രണ്ടാം മത്സരത്തിൽ ഈസ്റ്റ് ബംഗാളിനെതിരെ വിജയം നേടിക്കൊണ്ട് മിഖായൽ സ്റ്റാറെയുടെ ബ്ലാസ്റ്റേഴ്സ് മടങ്ങുന്നത് ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയുമായാണ്. എന്താണ് പുതിയ പരിശീലകന്റെ ഫിലോസഫി? ഏത് രീതിയിലാവും കളിക്കാർ അതിനോട് പൊരുത്തപ്പെടുക? പുതിയ കാഴ്ചപ്പാട് കളത്തിൽ തെളിയാൻ എത്ര സമയമെടുക്കും? തുടങ്ങിയ ചോദ്യങ്ങൾക്കാണ് വിജയത്തിലൂടെ ബ്ലാസ്റ്റേഴ്സ് ഉത്തരം നൽകിയത്. തന്ത്രപരമായി തന്ത്രശാലിയായ പരിശീലകനെന്ന നിലയിൽ മിഖായൽ സ്റ്റാറിന്റെ പ്രശസ്തി നിരന്തരമായ ആക്രമണങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനൊപ്പം പ്രതിരോധ ദൃഢതയ്ക്ക് ഊന്നൽ നൽകി. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ രണ്ടാം മത്സരത്തിൽ അത് പൂർണ്ണമായും പ്രകടമായിരുന്നു. മിലോസ് ഡ്രിൻസിക്, പ്രീതം കോട്ടാൽ എന്നിവരുടെ സെന്റർ ബാക്ക് ജോഡി ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെച്ചു. രണ്ട് മത്സരങ്ങളിലും ശക്തമായ അടിത്തറ നൽകി അവരുടെ പങ്കാളിത്തം ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ സീസൺ ഫോമിന്റെ പ്രതീക്ഷ നൽകുന്ന വശമാണ്. ആക്രമണങ്ങളെ പിന്തുണയ്ക്കുന്ന വിംഗ് ബാക്കുകളെ നിയന്ത്രിക്കുന്ന മിഖായൽ സ്റ്റാറിന്റെ തന്ത്രപരമായ സമീപനം പ്രതിരോധത്തിൽ വിട്ടുവീഴ്ച ചെയ്യുമെന്ന പ്രാരംഭ ആശങ്കകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഡിഫൻസ് വിഭാഗമാണ് ടീമിൽ ഏറ്റവും വേഗം സെറ്റായത്. വെർട്ടിക്കൽ ഫുട്ബോൾ തന്ത്രം സ്വീകരിക്കുമെന്ന ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണയുടെ പ്രീ സീസൺ പ്രതിജ്ഞ ശരിവെക്കുന്നതാണ് സീസണിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ശക്തമായ തുടക്കം. ക്യാപ്റ്റന്റെ വാഗ്ദാനം പാഴ്വാക്കല്ലെന്ന് തെളിയിക്കുന്നതാണ് ബ്ലാസ്റ്റേഴ്സിന്റെ തീവ്രവും ഉദ്ദേശപൂർണവുമായ പ്രകടനം. kerala blasters 90 മിനിറ്റിനുള്ളിൽ 56 തവണ എതിരാളിയുടെ അവസാന മൂന്നാം സ്ഥാനം മറികടന്നു. ഈ മുന്നേറ്റങ്ങൾ പലപ്പോഴും അപകടം വിതയ്ക്കുന്ന രീതിയിലേക്ക് വളർന്നില്ലെന്നതാണ് ടീം ഇനിയും മുന്നേറാനുള്ള മേഖല. കോച്ച് മിഖായൽ സ്റ്റാർ മത്സരത്തിന് ശേഷമുള്ള ആക്രമണ പോരാട്ടങ്ങളെ അംഗീകരിച്ചു. ആക്രമണത്തിൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ നേരിട്ടു. പക്ഷേ ഇത് ഞങ്ങളുടെ ആദ്യ മത്സരത്തിൽ നിന്ന് ഒരു മെച്ചപ്പെടുത്തലായിരുന്നു. ചില തന്ത്രപരമായ ക്രമീകരണങ്ങൾ ഫലം കണ്ടു. അഡ്രിയാൻ ലൂണയുടെ അഭാവമാണ് ടീമിന്റെ ആക്രമണ മൂർച്ച പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് കോച്ച് മിഖായൽ സ്റ്റാർ പറഞ്ഞു. ഈസ്റ്റ് ബംഗാളിനെതിരായ ലൂണയുടെ സ്ഥിതിവിവരക്കണക്കുകൾ ശ്രദ്ധേയമായിരുന്നു. തെറ്റായ ടച്ചുകൾ, പിൻപോയിന്റ് പാസുകൾ, കൃത്യമായ ഷോട്ടുകൾ, ഒരു ഗോൾ, ഒരു അസിസ്റ്റ്. എന്നിരുന്നാലും അപ്രതീക്ഷിതമായ അറ്റാക്കിംഗ് മിഡ്ഫീൽഡ് കോൺഫിഗറേഷനെ വിന്യസിച്ച സ്റ്റാറിന്റെ തന്ത്രപരമായ മാസ്റ്റർ സ്ട്രോക്കാണ് വിജയമുറപ്പിക്കുന്നതിൽ നിർണായകമായത്. സെൻട്രൽ മിഡ്ഫീൽഡിൽ ഇറങ്ങാറുള്ള ഡാനിഷ് ഫാറൂഖിനെ അറ്റാക്കിംഗ് മിഡ്ഫീൽഡറാക്കിയത് പ്രസ്സിംഗ് മികവിന്റെ പേരിലായിരുന്നു. നോവയും ഹെസൂസുമുള്ള മുൻനിരയിലേക്ക് നുഴഞ്ഞുകയറ്റം മടിയില്ലാത്ത ഡാനിഷ് കൂടി വന്നത് ഈസ്റ്റ് ബംഗാളിന്റെ പിൻനിരയുടെ സമ്മർദ്ദമേറുകയും ചെയ്തു.